അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ. ഇപ്പൊ തൊപ്പി അത്രയും പൊടി പിടിച്ചല്ലോ. ചേച്ചി, ചേച്ചി, എന്താണ് എടുത്ത് വിളിക്കുന്നേ? ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞാൽ തിരിക്കാൻ താമസിക്കത്തില്ല. ചേച്ചി ഇവിടെ ഇരിക്കുകയാണോ? അതിനെ കണ്ടുകൂടെ? ഇതെന്താ ചെയ്യുന്നത്? അത് നിങ്ങളെ ഫ്രണ്ട്സ് എല്ലാം ക്രിസ്മസ് അപ്പൂപ്പനോട് വൈകുന്നേരം പോവാ. അപ്പൊ എന്നെ വിളിച്ചായിരുന്നു അവരെ, ഞാനും പോകുന്നു. ഏ, അപ്പൊ ഞാനാ? നിന്റെ ആരെന്ന് എനിക്കറിയത്തില്ല. എന്റെ ഫ്രണ്ട്സ് എന്നെ വിളിച്ച് ഞാൻ പോകുന്നുണ്ട് അവരെ കൂടെ. എന്താ ചേച്ചി എന്നെ കൊണ്ടുപോ ചേച്ചി, എനിക്ക് ക്രിസ്മസ് അപ്പൂപ്പന്റെ കൂടെ പോണം. പോണോ? ഇതോ അതാ വഴി, ഇറങ്ങി അങ്ങ് പൊയ്ക്കോ. മനുഷ്യൻ ഒരു സ്ഥലത്ത് പോവാൻ താമസിക്കുന്നില്ല, എല്ലാം ഇടങ്ങാറായിട്ട് വന്ന് നിന്നോളും. അമ്മ അറിഞ്ഞിട്ട് തന്നെ പോണത്. ഓ, ഞാൻ അമ്മയോട് ചോദിച്ചിട്ടുണ്ട് കേട്ടാ, ഇനി മക്കൾ മുടക്കാതെ നിൽക്കണ്ടേ. അമ്മേ, അമ്മേ, എന്തുവാ ഇടന്ന് വിളിക്കുന്നത് നേരെ വെളുക്കമ്പാ. അമ്മേ, അമ്മേ, ഈ ചേച്ചി ക്രിസ്മസ് അപ്പൂപ്പനോട് വിട്ടാ അമ്മ രാത്രി അവളെ ഫ്രണ്ട്സ് ആയിട്ടൊക്കെ പോണെന്ന് പറഞ്ഞോണ്ട് ഞാൻ പോവാൻ പറഞ്ഞു. അമ്മേ, അമ്മേ, പ്ലീസ് അമ്മേ, എനിക്ക് പോണം അമ്മേ, എന്നെ കൊണ്ടുപോകാൻ പറ അമ്മേ ചേച്ചിയുടെ അടുത്ത്. അമ്മടി പുളിസോ, അങ്ങനെ നിന്നെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഞാൻ നീ നിന്റെ ഫ്രണ്ട്സിനോട് പോയാൽ മതി കേട്ടാ. എന്തുവാ വർഷേ, അവള് നിന്റെ കുഞ്ഞനിയത്തിയല്ലേ? കുഞ്ഞനിയത്തി പോലും കുഞ്ഞനിയത്തി, ലോകത്തൊരിടത്തില്ലെങ്കിൽ കൊള്ളാം. അമ്മേ, എനിക്ക് പോണം അമ്മേ ക്രിസ്മസ് അപ്പൂപ്പന്റെ കൂടെ, എനിക്ക് ഡാൻസ് കളിക്കണം അമ്മേ, എന്നെ ഇവിടെ കൊണ്ട് പോവാൻ പറ അമ്മേ. ഇത്ര നീ വെറുതെ കിടന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ കൊണ്ടുപോകുന്നില്ല, കൊണ്ടുപോകില്ല എന്നെ. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയേ ഞാൻ ഒരുപാട് പഠിച്ചു കേട്ടോ. ഞാൻ ഞാൻ എന്തോ ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട്? അമ്മേ, കഴിഞ്ഞ പ്രാവശ്യം എന്നോട് വന്നിട്ടമ്മേ ആ ലീല ചേച്ചി വീട്ടിൽ കയറി ഇരിക്കണം, എന്റെ കാല് കഴുകണം, ചേച്ചി തിരിച്ചു വരുമ്പോ എന്നെ വിളിച്ചോണ്ട് വന്നാ മതിയെന്നും പറഞ്ഞ് എനിക്ക് പോകാൻ പറ്റില്ല അമ്മേ ഈ പെണ്ണ് കരുതി. ആ, അത് ഞാൻ കൊച്ചല്ലേ ചേച്ചി, പിന്നെ കുറച്ചുകൂടെ വലുതായില്ലേ? ആ, വലുതായി ഞാൻ വീട്ടിൽ ഇരുന്നാ മതി. ഞാൻ കൊണ്ടുപോകില്ല ചിത്രം, നീ വെറുതെ കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അമ്മ എന്നെ കൊണ്ടുപോകാൻ പറ അമ്മ. നിന്റെ കൂട്ടുകാർക്കും പാത്തൊന്നും പോകുന്നില്ലേ? അവരെ വിളിച്ചു നോക്ക്, അവര് വരുന്നുണ്ടോ നോക്ക്. ആ, അതാ നല്ലത്. ഞാൻ വിളിക്കാം. ആ, പോയി വിളിച്ചു നോക്കേ. ഈ തൊപ്പി എനിക്കിതാ. എന്തോ? എങ്ങനെ? തൊപ്പി എനിക്കിതാ. എനിക്ക് ക്രിസ്മസ് അപ്പൂപ്പനോട് വെച്ചോണ്ട് പോണ്ടേ? ഏ, അല്ല കളിച്ചിട്ട് ചമ- കമത്തി വെച്ചോണ്ട് പോയാ മതി കേട്ടാ. ഈ തരുന്ന് വിചാരിക്കണം. പൊടി മൂങ്ങാച്ചി തവളെ, മൂങ്ങാച്ചി തവളെ, ഞാൻ അമ്മേനെ കൊണ്ട് വേറെ വാങ്ങിപ്പിക്കൂടി. നീ പോയി വാങ്ങിരടി പോ. അമ്മേ, ഏ, അമ്മേ, എന്തിനാ അമ്മേ എന്ന് വിളിച്ചോണ്ടൊരു പോക്കുണ്ട്. ദൈവമേ, ഈ തൊപ്പി അങ്ങനെ കൊണ്ട് അടിച്ചോണ്ട് പോവോ ഇനി? ഇഷ്ടപ്പെട്ട അച്ഛനെ കഴിഞ്ഞ വർഷം മേടിപ്പിച്ചതാ. എവിടെ കൂടെ അടിച്ചു മാറ്റി വെക്കാം. അതാ എന്റെ കൂട്ടുകാരെല്ലായിരിക്കോ? പക്ഷേ അതാര് നോക്കിയേ? ആ, നോക്കാമ്മ. ആ, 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 ആന്റിയോ? അതേ മോളെ, അമ്മ എവിടെ? അമ്മേ, ദാ അപ്പുറത്തെ വീട്ടിലെ സുശീല ആന്റി വിളിക്കണമേ. സുശീലേ? ഓ, ഇങ്ങോട്ട് വാ അമ്മേ ഒന്ന്. ഡി, ഇങ്ങോട്ട് കേറി വാ. എന്റെ ദൈവമേ, ഈ കുരുപ്പാ. ആന്റി ഇരിക്ക് ആന്റി, അമ്മ ഇപ്പൊ വരും. ആ, ഇതാര് സുശീലേ? കാണാനുണ്ടോ ഇങ്ങോട്ടൊക്കെ? എന്ത് പറയാനാ എന്റെ സീതേ, അമ്മ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടക്കുവാ, ഇനി രാവിലെ പോണം. മോൾ ഇവിടെ നിക്കട്ടെ, വൈകുന്നേരം വന്ന് ഞാൻ വിളിച്ചോളാം. അയ്യോ അതിനെന്താ, ഇവിടെ നിർത്തിയിട്ട് പോ. ഇവിടെ ചിത്രയും വർഷമൊക്കെ ഉണ്ടല്ലോ, വെക്കേഷൻ അല്ലേ, പിള്ളേർ ഇവിടെ തന്നെ ഉണ്ട്. ഓ, ഈ അമ്മയുടെ ഒരു കാര്യം. എവിടെ മോളെവിടെ? മുത്തേ, ഇങ്ങോട്ട് വാടി. എന്റെ കൂടെ വരണമെന്ന് ഒരു പിണങ്ങി അവിടെ നിൽക്കുകയായിരുന്നു. മുത്തേ, ഇങ്ങോട്ട് വാ. ഇത് എത്ര ദിവസം ആന്റി കണ്ടിട്ട്? ഏ, കണ്ടു കൊടുത്താലും മതി. ഇങ്ങോട്ട് കേറി വാ കൊച്ചേ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ സമയായി. ഏ, ആന്റി പറഞ്ഞതെല്ലാം കേട്ട് മിണ്ടാതെ ഇവിടെ നിക്കണം കേട്ടാ മുത്ത്. അമ്മ, ഞാനും വരില്ല അമ്മ. ദേ, ഹോസ്പിറ്റലിൽ അമ്മയോട് വന്നാലേ ഡോക്ടർ കുത്തിവെക്കും മകളാ. അയ്യോ, എന്റെ ചന്തി.
ആ മുത്ത് നല്ല കുട്ടിയാ, നമ്മളിവിടെ നിൽക്കും. നീ പോയിട്ടോ സുശീലേ? ശരി സീതേ, ഞാൻ പോയിട്ട് വരാം കേട്ടാ. നോക്കിക്കോണ്ട നല്ലോല, ഒന്നും കഴിക്കത്തില്ല ഫുഡൊന്നും. നീ കഴിക്കാത്തോണ്ടല്ലേ ഇങ്ങനെ ഇരിക്കണത് ആനക്കുട്ടിയെ പോലെ. ആ ചിത്ര എവിടെ പോയി? അവൾക്ക് ചിത്ര എടുത്താ കൂടുതൽ ഇഷ്ടം. ദൈവമേ, ചിത്രയുടെ ഊപ്പാടി എന്നെ. ചിത്ര അവളെ കൂട്ടുകാരെ വീടരെ പോയിട്ട് ഇപ്പൊ വരും. പോയിട്ട് സീതേ, നിന്നാ താമസിച്ചു, ഫസ്റ്റ് വണ്ടിക്ക് പോവാനുള്ളതാണ്. ആ ശരി സുശീല, നീ പോയിട്ട് വാ. മിണ്ടാ നിക്കണം കേട്ടോ. ഇവിടെ അമ്മ ഓരോ മുട്ടായി മേടിച്ചോണ്ട് വരാമേ. ഡയറി മിൽക്ക് വേണോ? Dairy milk. ആ മിണ്ടാ നിന്നാ അമ്മ ഡയറി മിൽക്ക് മേടിച്ചോണ്ട് വരാം കേട്ടാ. ആ, പോ, ടാറ്റാ. ആ ടാറ്റ ടാറ്റ. മോളെ ഇങ്ങ് കേറി വാ. ആ മോളെ രാവിലെ എന്ത് കഴിച്ച്? ആന്റി ഇഡ്ഡലി തരട്ടെ? ആ, ഞാൻ ഒന്നും കഴിച്ചില്ല ആന്റി, കുറച്ച് കഴിഞ്ഞിട്ട് മതി. ആഹാ, സുശീല ഒന്നും തന്നില്ലേ മോക്ക് രാവിലെ കഴിക്കാൻ? ആ, രണ്ട് ഗ്ലാസ് പാല് കുടിച്ച്, പിന്നെ മൂന്ന് മുട്ട തിന്ന്, ആ, പിന്നെ ആ, പിന്നെ രണ്ട് ദോശ തിന്ന്, ആ, പിന്നെ പിന്നെ ഒന്നും കഴിച്ചില്ല മുത്ത്. ദേ ദൈവമേ, ഇതൊക്കെ തിന്നാ പോരെ. എനിക്ക് വർഷേ, അവള് കുഞ്ഞല്ലേ. എന്റെ ദൈവമേ, കുഞ്ഞെന്ന് പറഞ്ഞ് ഇങ്ങനെ തിന്നോ അമ്മേ? ഇതൊക്കെ തീറ്റ വേണ്ടെന്ന് പറഞ്ഞ് തിന്നണ പിള്ളേരെ ഇങ്ങനെ തിന്നോട്ടെ. ആന്റി, എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പത്ത് ഇഡലി തരണേ. ആ ആ തരാം മക്കളെ. ഇപ്പൊ മക്കളൊന്ന് കളിച്ചോട്ടാ. ആ ചിത്ര എവിടെ പോയി? ചിത്ര ചേച്ചി. ആ ചിത്ര ചേച്ചി ഇപ്പൊ വരും കേട്ടാ. വേറെ മോള് വർഷ ചേച്ചിയുടെ കൂടെ ഇരുന്നോ കേട്ടാ. ആ, ആ. എന്റെ ദൈവമേ, എന്റെ തൊപ്പി. മഞ്ഞ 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 ബൾബുകൾ മിന്നി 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 കത്തുമ്പോ. ദൈവമേ, വട്ടങ്ങാനും ഉണ്ടോ എന്തോ. ചേച്ചി, എനിക്ക് സിനിമ കിട്ടിയല്ലോ. അല്ലെങ്കിൽ വേണ്ട, സിനിമ വേണ്ട. ചേച്ചിയുടെ കയ്യിൽ എന്തായിരിക്കണേ? അതൊന്നുമില്ല, സഞ്ചി. എനിക്ക് തരോ ആ സഞ്ചി? മണ്ണ് കോരിയിട്ട് കളിക്കാനാ. അ- അയ്യേ, ഇത് മണ്ണിട്ടാ കളിക്കുന്ന സഞ്ചിയല്ല. നിനക്ക് ഞാൻ വേറെ സഞ്ചി തരാമേ. എനിക്ക് ഈ കളർ സഞ്ചി തന്നെ വേണം. ഈശ്വരാ, ഈ പെണ്ണിനൊന്ന് തല്ലി കൊല്ലി ഞാൻ. എന്തുവാ ഹർഷ അവിടെ അടി? അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നേ. എന്തുവാ ഇവിടെ? അമ്മേ, നോക്കമ്മേ, അവൾക്ക് ഈ തൊപ്പി വേണമെന്ന് പറഞ്ഞ് ഒരേ കരച്ചിലമ്മേ. എനിക്ക് വൈകുന്നേരം വെച്ചോണ്ട് പോവാനുള്ളതാണമ്മേ ഇത്. നീ അതെടുത്ത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്ക്. നീ എന്തിനാ കൊച്ചിന്റെ മുമ്പിൽ വെച്ചോണ്ട് നിൽക്കുന്നത്? ആ, എനിക്ക് ഈ സഞ്ചി വേണം. അയ്- അയ്യോ മക്കളെ, സഞ്ചിയല്ല മക്കളെ, തൊപ്പിയാ. അമ്മ പറഞ്ഞു കൊടുക്കല്ലേ തൊപ്പിയാണെന്ന്. പിന്നെ അവൾക്ക് പിന്നെ അറിഞ്ഞൂടല്ലോ തൊ- തൊപ്പി എന്താണെന്ന്. ആ, എനിക്ക് തൊപ്പി വേണം. താ, താ, തൊപ്പി താ. വിട്, വിട് മുത്തേ അവനെ. ദേ, ഇതിനെ പിടിച്ചോണ്ട് പോ. എന്ന് അടിച്ച് കൊല്ലും ഇതിനെ. എന്തുവാ വർഷേ? അത് കുഞ്ഞല്ലേ? ഞാൻ ഇവിടെ കൊണ്ടിരുത്തമ്മ. താ, താ, മുത്തേ തൊപ്പി താ. ഒന്ന് കൊടുക്ക വർഷേ, കുറച്ച് കഴിയുമ്പോ അമ്മ മേടിച്ച് തരാം നിനക്ക്. എന്താ അമ്മേ? ആ, താ, മുത്തേ തൊപ്പി താ. വർഷേ, നീ കരയാതിരിക്കുക, അമ്മ പിന്നീട് മേടിച്ച് തരാം നിനക്ക് തൊപ്പി. മമ്മി, എന്തോന്നൊക്കെ കാണണോ എന്തോ. മഞ്ഞ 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 ബൾബുകൾ മിന്നി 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 കത്തുമ്പോ എന്നെ ഇതിന് വട്ടങ്ങാനും ഉണ്ടാ എന്തോ. സഞ്ചിയെ കടിച്ച് പൊട്ടിക്ക. ഛു, ഛു. ആ, എടി, അത് കടിക്കല്ലേ? മുത്തേ, മുത്ത് നല്ല കുട്ടിയല്ലേ, ആ തൊപ്പി ഇങ്ങ് തരോ? ആ, ആ, ഇല്ല, തരൂല. എനിക്ക് ഞാൻ മുട്ടായി മേടിച്ചു തരാം. ആ, ആ, മേടിച്ചു താ, എനിക്ക് തൊപ്പി തരാം. അതെ, ചിത്ര കടയിൽ പോയിരിക്കാ മുട്ടായി മേടിക്കാൻ. അവള് വന്നോട്ടെ, നിനക്ക് മുട്ടായി തരാം. ഏ? ആ, ഇന്നാ, തൊപ്പി ഇന്നാ. എന്റെ ദൈവമേ, രക്ഷപ്പെട്ട്. നീ അംഗൻവാടി പോകുന്നില്ലേ ഇപ്പൊ? എനിക്ക് അംഗൻവാടി പോവണ്ടായേ. എനിക്ക് അംഗൻവാടി പോവണ്ടായേ. ആ, ആ, കരയണ്ട, കരയാൻ പറഞ്ഞല്ലേ ഞാൻ. അവള് പോവണ്ട കേട്ടോ അംഗൻവാടിയില്. ആ. ആ, ഈ ചിത്ര ചേച്ചി എവിടെ പോയി കിടക്കണേ? ആദ്യം തൊപ്പി കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് വരാം. അതാ പറ്റിയ അവസരം. ചേച്ചി ഇപ്പൊ വരാം കേട്ടോ, അവിടെ ഇരിക്കണേ. ആ, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. ഓക്കേ. ഏ, ഇവിടെ ഒളിച്ചിരിക്ക. ചേച്ചി വന്നിട്ട് എന്നെ തിരക്കട്ട്. ദൈവമേ, ഈ കൊച്ചിനെ എങ്ങോട്ട് പോയി? ഏ, മുത്തേ. അമ്മേ, മുത്തിനെ കാണാനില്ല അമ്മേ. എന്തുവാ ഹർഷ ഈ പറയുന്നേ? അമ്മേ, ഞാൻ ഇപ്പൊ തൊപ്പി വെച്ചോണ്ട് അത് പോയതാ. നീ അവിടേക്ക് ഒന്ന് നോക്കിക്കേ. എന്റെ പൊന്നു ദൈവമേ, ഈ കൊച്ചിനെ എങ്ങോട്ട് പോയി ഇരിക്കുന്ന എന്തോ. മുത്തേ, മുത്തേ. ഏ, ഇതെവിടെയാണ് ചിരിക്കുന്നത്? ആന്റിയെ പറ്റിച്ചേ. എന്റെ പൊന്നു കുഞ്ഞേ, ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങ്. വന്ന് വീണ് കയ്യും കാലും എല്ലാം ഒടിഞ്ഞു പോകും. മുത്തിന് കയ്യും കാലും ഒടിയൂല. അമ്മേ, കിട്ടിയോ അവളെ? എന്റെ ഈശ്വരാ, എനിക്ക് വയ്യ. അമ്മേ, എന്താ അമ്മേ? ദാ അങ്ങോട്ട് നോക്കിയേ. ആ തട്ടങ്ങാലും പൊട്ടി വീണാ എനിക്ക് അറിഞ്ഞൂടെ എന്തോന്ന് സംഭവിക്കൂന്ന്. എന്റെ ഈശ്വരാ, മുത്തേ, തറ ഇറങ്ങ് മുത്തേ. മുത്തിന് ഡയറി മിൽക്ക് അടിച്ചു തന്നാലേ മുത്ത് തറ ഇറങ്ങുള്ളൂ. മക്കളെ, നീ തറ ഇറങ്ങ്. ചിത്രം വരുമ്പോ മുട്ടായി കൊണ്ടുവരും. മുട്ടായി കൈ തന്നാലേ തറ ഇറങ്ങുള്ളൂ. എന്റെ പൊന്നു ദൈവമേ. ദേ, ആന്റി ഇഡലി എടുത്ത് തരാം, പെട്ടെന്ന് വാ. ആ, ഇഡലി. ആന്റി, ആന്റി എന്നെ ഇവിടെ ഒന്ന് എടുക്ക്. അ, ഇല്ല, എടുക്കാനാ? എന്റെ പൊന്നു ദൈവമേ, ഒന്നാം നട്ടലെല്ലാം വേദന എടുത്താനാ ഇരിക്കുന്നത്. വന്നേ, നമുക്കൊന്ന് പിടിച്ചിറക്കാം അവളെ. അമ്മ എന്തിനമ്മ എനിക്ക് പിടിച്ചിവിടെ നിർത്തണത്? അമ്മ ചോദിക്കുമ്പോ പിന്നെ നിർത്തണ്ടെന്ന് പറയാൻ പറ്റുമോ ചേ? അത് കുരുത്തക്കൂട്ട കൊച്ചാണ്. ആ, ഇപ്പൊ ചാടും. എന്റെ പൊന്നു കുഞ്ഞെ, ചാടല്ലേ? ആ, ഇപ്പൊ ചാടും. ചാടും. എന്റെ അമ്മ പെട്ടെന്ന് പോ, അമ്മ അങ്ങോട്ട് പിടിക്കാൻ. വാ, ആന്റി പിടിക്കാം, പതുക്കെ ഇറങ്ങും മോളെ കേട്ടാ. ആ. അമ്മേ, എന്റെ നടു. മുത്തിറങ്ങിയേ. ദൈവമേ, എന്റെ നടുവെല്ലാം പൊട്ടി. ഫുഡ് എടുത്ത് തരാം വാ. ഏയ്, ഇതിനെ വല്ല മുറിയിലിട്ട് പൂട്ടുന്നതാ നല്ലതമ്മേ. നീ പോടി ചേച്ചി, നിന്നെ മുറിയിലിട്ട് പൂട്ടാ. എന്റെ പൊന്നു വർഷം ഒന്ന് മിണ്ടാതിരിക്കി. ആ, ഇപ്പൊ ഇറങ്ങി റോഡിൽ പോകും കേട്ടാ. മോള് ഇവിടെ നിന്ന് കളിച്ചോ, റോഡിൽ നിന്ന് ഇറങ്ങരുത് കേട്ടാ. ആനയെ കാണണം. ആന്റി, എനിക്ക് ഇപ്പൊ ആനയെ കാണണം. ആ കണ്ണാടി എടുത്തങ്ങോട്ട് കാണിച്ചു കൊടുക്കാമ്മേ, ഇതാ ആനയെന്ന് പറ. എന്റെ പൊന്നു വർഷം ഒന്ന് ചുമ്മാ ഇരിക്കി. നമുക്ക് ആനയെ കാണണമെന്ന് പറഞ്ഞാ എനിക്ക് ആനയെ കാണണം. ആ, ആന്റി ഇഡലി തരാം. ഇഡലി കഴിച്ചു ഉടനെ ആന വരും. അപ്പൊ നമുക്ക് ആനയെ കാണാം. വാ. ദൈവമേ, അങ്ങോട്ട് വായി നിക്ക്. ആ, എന്റെ കാലടിച്ച് അവിടെ തന്നാടി കുരിപ്പേ. കുരിപ്പേ നിന്റെ അമ്മൂമ്മ. ഇഡലിയാണോ ഇഡലി? ഇഡലിയാണോ ഇഡലി? ആ തരാം, നീ ഒന്ന് വിളിക്കാതെ. ആ തൊള്ളക്കകത്ത് കുത്തി ഇറച്ചി വെച്ചെടുക്കാമേ. മഞ്ഞ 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 ബൾബുകൾ. തേങ്ങ കൊള്ളാം, മഞ്ഞ ബൾബ്.